ആ നിമ്മി, അതെന്തെങ്കിലും ചെയ്യേണ്ടി വരും. എലിക്കെണിയിലൊന്നും പെടണില്ല. ഇനിയിപ്പോൾ എലിവിഷം വെച്ച് കഴിഞ്ഞാൽ അതും തിന്നാതെ എവിടെയെങ്കിലും പോയി ചാവും. പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കണം ഒരാഴ്ച. ആ ഏ ഞാൻ നിന്നെ തിരിച്ച് വിളിക്കാം കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ്. ഇതെപ്പെത്തി?
ഞാൻ നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ വെച്ചിട്ട് പറയാതെ വന്നതാ. എനിക്ക് മതിയായി. എനിക്ക് ഈ നാടും വീടും നിന്നെയും പിള്ളേരെയൊക്കെ വിട്ടു നിന്നും മതിയായി. ഇനി ഞാൻ എവിടേക്കും ഇല്ല.
അതിന് മിനിങ്ങാന്ന് രാവിലെ അല്ലേ ഇവിടുന്ന് പോയത്?
അതെ, മിനിഞ്ഞാന്നാണ് പോയത്. ഈ മടുപ്പിന് ഇന്നലെ, ഇന്ന്, മറ്റന്നാൾ അങ്ങനൊന്നുമില്ല.
ഇത് മടുപ്പല്ല, മടി. പണിയെടുക്കാതിരിക്കാനുള്ള ഓരോ സൂത്രങ്ങൾ.
സൂത്രം ഇവിടെ വെറുതെ നടന്നിരുന്ന എന്നെ പിടിച്ച് പാലക്കാട്ടേക്ക് പറഞ്ഞു വിടുമ്പോൾ എന്തൊക്കെയാ പറഞ്ഞത്? എൻ്റെ വല്യമ്മയുടെ മോനാണ്, നിങ്ങളെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കില്ല. എന്നിട്ട് ഞാനവിടെ പോയപ്പോൾ എന്നെ ഒരു സെക്കൻഡാണ് വെറുതെ ഇരിക്കാൻ സമ്മതിച്ചിട്ടില്ല. ദുഷ്ടം.
അയ്യോ, ഞാനിനി അജയേട്ടനോട് എന്ത് പറയും?
എന്ത് ചെയ്യാൻ, ഞാൻ ചെയ്ത പോലെ ചെയ്താൽ മതി. ആളുടെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ മതി, അത്ര തന്നെ.
അയ്യോ അജയേട്ടൻ നൂറായുസാ.
ആയിരിക്കും, നൂറായുസായിരിക്കും. ഇതുപോലെയുള്ള ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തുന്ന പറയാം.
ഹലോ അജയേട്ടാ.
അവനൊരു ചായ കുടിക്കാനാണെന്നും പറഞ്ഞു പോയതാ. എനിക്കറിയാം അവള് നിന്റെ അടുത്തുണ്ടാവുന്നു. എന്തെങ്കിലും പറഞ്ഞു കയറ്റിവിട്, ബാക്കി ഞാൻ നോക്കിക്കോളാം കേട്ടല്ലോ.
ശരി അജയേട്ടാ, ഓക്കെ. ഇനി എന്താ പരിപാടി?
നല്ല യാത്രാക്ഷീണം, ഒന്ന് നന്നായി ഉറങ്ങണം.
ഉറക്കല്ലേ? ഞാൻ ഉറക്കിത്തരാം, വേഗം തന്നെ ഉറക്കിത്തരാം.
നീ ആരെ വിളിക്കണേ?
ഞാൻ ആ നിമ്മീനൊന്ന് വിളിക്കട്ടെ,
നിമ്മിയോ? എന്തിന്?
എങ്ങനെ കൊല്ലണ്ടേന്നൊന്ന് പ്ലാൻ ചെയ്യും. ആ നിമ്മി,
കൊല്ലാനോ?
ആ
അതാണ് എന്നെ ഉറക്കിത്തരാന്ന് പറഞ്ഞേ.
എന്നാ നടന്നോ, ഞാൻ വരാം.
ആ ആ
നിമ്മി എന്ത് ചെയ്തിട്ടാണെങ്കിലും കൊല്ലണം,
ഏ കൊല്ലേ?
അത്രയ്ക്ക് ശല്യാ, മടുത്തു. നീ പറഞ്ഞ ഐഡിയ തന്നെ ചെയ്യാം. പോയിസൺ വേണ്ട, തീർന്നു കിട്ടിയ എൻ്റെ വക ഫുൾ ചെലവ് നിനക്ക്. ഏ ഇന്ന് വേണ്ട, ഇന്ന് വേണ്ട, സമയവും സന്ദർഭമൊക്കെ ഒത്തു വരുമ്പം ഞാൻ തന്നെ ചെയ്തോളാം. ആ ശരി ശരി, ഓക്കെ.
അമ്പടി, എന്നെ തട്ടിക്കളയാനുള്ള പരിപാടിയാണല്ലേ. എന്നെ കൊന്നാലും ഞാനത് സമ്മതിക്കില്ല. അതെ, ഇപ്പൊ എൻ്റെ ഉറക്കക്ഷീണൊക്കെ പോയി. ഇന്ന് തന്നെ അല്ല, ഇന്നല്ല, നാളെ രാവിലെ തന്നെ നിന്റെ അജയേട്ടൻ്റെ കമ്പനിയിൽ തിരിച്ച് ജോലിക്ക് ജോയിൻ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു.
ഏ എന്നാ നിങ്ങൾക്ക് കൊള്ളാം.
ആ പിന്നെ നിൻ്റെ ഒരു വൺ സിക്സ്റ്റി റുപ്പീസ് ഉണ്ടോ കൊടുക്കാൻ?
എന്തിനപ്പ പൈസ?
അത് പിന്നെ ഞാൻ ജോലി കഴിഞ്ഞ് ലീവിന് വരുമ്പോൾ പിള്ളേരോട് കിൻഡർ ജോയ് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ വാങ്ങിച്ച് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് സങ്കടമായാലോ.
രണ്ട് കിൻഡർ ജോയ്ക്ക് നൂറ് രൂപയല്ലേ ആവുള്ളൂ, പിന്നെന്തിനാ വൺ സിക്സ്റ്റി?
രണ്ട് കിൻഡർ ജോയ് നൂറ് രൂപ. പിന്നെ ഇവിടുന്ന് പാലക്കാടേക്കുള്ള ടിക്കറ്റ് ബസ് ചാർജ് അമ്പത്.
അപ്പൊ ബാക്കി പത്തോ?
ബാക്കി പത്ത് രൂപയ്ക്ക് എനിക്കൊരു സിപ്പപ്പ് വാങ്ങാൻ. അല്ലെങ്കിലേ ഞാൻ അപ്പുറത്തെ വഴിക്ക് വരാം.
ഏ
ആ വഴിക്ക് പൊട്ടക്കിണറൊക്കെ ഉള്ളതാ, പറയാൻ പറ്റില്ല, എന്നെ തള്ളിയിടും ദുഷ്ട. അവൾക്കെന്നെ കൊല്ലാതെയാണ്.
അതെന്ത് പറ്റി ഇത്രയും പെട്ടെന്ന് നന്നാവാൻ? ആ അതെ, ചായ ഉണ്ടാക്കി വെക്കാം, വേഗം വരണം.
ഒയ്യടാ, അവളുടെ ഒരു ചായ വിഷം കലക്കി തരാനാ. ചായ വേണ്ട.
എന്നാലും ഇതെന്ത് പറ്റി ഇത്രയും പെട്ടെന്ന് നന്നാവാൻ?